ശ്രദ്ധിച്ചു കാണണം കേട്ടോ. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ആണ്. കണ്ണൂരിലാണ് ഈ റോഡ് ഷോ നടക്കുന്നത്. ആ റോഡ് ഷോക്കിടെയാണ് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി വലിച്ചെറിയുന്നത്. എന്തൊരവസ്ഥയാണിത്! ബെന്യാമിന്റെ ആടുജീവിതം പോലെ കോൺഗ്രസിന്റെ അടിമകളായി കഴിയേണ്ടി വരുന്ന ഒരു പ്രത്യേകതരം ജീവിതം. ഞാൻ അതിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല, നിങ്ങൾക്കറിയാം അത് ഏത് ജീവിതമാണെന്ന്. ഇത്തിരി അന്തസ്സും അഭിമാനമുള്ളൊരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ മുസ്ലിം ലീഗിന്റെ കൊടിയുമായിട്ട് വന്നതാണ്. കാരണം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്താൻ കഴിയുന്നില്ല എന്നത് വലിയ വിവാദമായിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത സംഘപരിവാറിന്റെ നുണപ്രചാരണങ്ങളെ, വർഗീയ പ്രചാരണങ്ങളെ പേടിച്ചുകൊണ്ട് സ്വന്തം ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി പോലും പൂഴ്ത്തിവെക്കുന്ന ഈ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എങ്ങനെയാണ് ഈ രാജ്യത്തിന് സംരക്ഷണമാവുക? ഇവർ സംഘപരിവാറിന് വേണ്ടിയിട്ടാണ് ഇടപെടുന്നത്. സംഘപരിവാറിനോട് പറയാൻ കഴിയണ്ടേ? അവരെന്ത് പ്രചാരണം നടത്തിയാലും ഇത് ഞങ്ങളുടെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പതാകയാണെന്ന് പറയാൻ കഴിയണ്ടേ? ആ പച്ചക്കൊടി കാണുമ്പോഴേക്കും അത് പാകിസ്ഥാന്റെ കൊടിയാണെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന് മറുപടി കൊടുക്കേണ്ടത് ആ പച്ചക്കൊടി കൂടുതൽ ഉയരത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടല്ലേ? സംഘപരിവാറിന്റെ മുന്നിൽ മുട്ടിടിച്ചിട്ടാണ് പച്ചക്കൊടി പൂഴ്ത്തി വെക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഇത്തിരി അന്തസ്സും അഭിമാനമുള്ള ലീഗിന്റെ പ്രവർത്തകന്മാർ ആ കൊടി ഉയർത്തിപ്പിടിക്കുമ്പോ അവരടിക്കാണ്, അടിച്ചോടിക്കാണ്. വടകരയിലും വണ്ടൂരിലും ഒക്കെ മുസ്ലിം ലീഗ് പ്രവർത്തകരെ KSUവിന്റെ കോൺഗ്രസിന്റെ ആളുകൾ മർദ്ദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ? മുസ്ലിം ലീഗിന്റെ കൊടി പിടിച്ചതാണ് കാരണം. എന്തൊരു ഗതികെട്ട അവസ്ഥയാണിതൊന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇത്തിരി അന്തസ്സും അഭിമാനം ഉണ്ടെങ്കിൽ മുസ്ലിം ലീഗുകാരെ ഈ കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ പിന്തുണക്കാൻ തയ്യാറാവണം. ഇടതിന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഉയരേണ്ട അനിവാര്യമായ കാലഘട്ടമാണിത്. നിങ്ങളുടെ കൊടി പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ കോൺഗ്രസ് എങ്ങനെയാണ് പൗരത്വ ഭേദഗതി നിയമത്തിലൊക്കെ ഒരു നിലപാട് പറയാ? ആലോചിച്ച് നോക്കി നിങ്ങൾ. ഈ ദിവസം വരെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു നിലപാട് പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല.
വലിയ യാത്രയൊക്കെ നടത്തിയല്ലോ നിങ്ങളുടെ നേതാവ്. ആ യാത്രയിൽ എവിടെയെങ്കിലും ഒരു പ്രസംഗം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നടത്തിയത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയുമോ? നാടകം പലതും കണ്ടിട്ടുണ്ട്. പക്ഷേ രാജ്യം അനുഭവിക്കുന്ന കാതലായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിലപാട് പറയാൻ, ഒരു തീരുമാനം എടുക്കാൻ, ഒരു പോരാട്ടം നടത്താൻ, ഈ രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായ പ്രതിപക്ഷമായി മാറാൻ കഴിഞ്ഞോ കോൺഗ്രസിന്? വയനാട്ടിൽ പ്രധാനമന്ത്രിനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് വയനാട് ഒരു MP പോലും ഇല്ലാത്ത മണ്ഡലമായിട്ട് മാറി. വയനാട്ടിൽ ആകെ വന്നത് 7 വട്ടം 5 കൊല്ലത്തിനിടയിൽ. ഒരു ചോദ്യം പോലും വയനാടിന് വേണ്ടിയിട്ട് പാർലമെന്റിനകത്ത് ഉന്നയിച്ചിട്ടില്ല. ഒരു സ്വകാര്യ ബില്ല് അവതരിപ്പിച്ചിട്ടില്ല. 52% അറ്റൻഡൻസ്. തിരിച്ചറിയണ്ടേ ഇവരാരെ സഹായിക്കാനാണ് ഇടപെടുന്നത്? കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടുകൾ കൊണ്ട് പെട്ടെന്ന് അങ്ങ് അധികാരം പിടിക്കാൻ കഴിയുമെന്നാണോ ഇങ്ങനെയൊക്കെ ധരിച്ചത് കോൺഗ്രസ് ധരിക്കുന്നത്? വർഗീയവാദികൾക്കെതിരായി മതനിരപേക്ഷതയുടെ വർത്തമാനം പറയാൻ കഴിയണം. രാജ്യം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ ഈ രാജ്യത്തിനൊപ്പം നിൽക്കാൻ കഴിയണം. അതിനൊന്നും കഴിയുന്നില്ല. സ്വന്തം ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പതാകയോട് പോലും ഇവരുടെ സമീപനം ഇതാണ്. ആ കൊടിയുയർത്തുന്ന ലീഗുകാരെ തല്ലാണ്. ആലോചിച്ച് നോക്കി, മലപ്പുറം ജില്ലയിലാണ് വണ്ടൂരിൽ, ലീഗിന് അത്രമേൽ ശക്തിയുള്ള മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലാണ് മുസ്ലിം ലീഗുകാർ അവരുടെ കൊടി ഉയർത്തിയപ്പോ അവരടിച്ചത് കോൺഗ്രസ്. തിരിച്ചറിയണ്ടേ? രാഹുൽ ഗാന്ധിയുടെ വണ്ടിയുടെ അടുത്തുനിന്ന് മുസ്ലിം ലീഗിന്റെ പതാക വലിച്ചെറിയാണ്, ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയാണ്. ഇത്തിരി അന്തസ്സും അഭിമാനം ഉണ്ടെങ്കിൽ ലീഗുകാരാ ചിന്തിക്കൂ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.